ഹലോ, നമസ്കാരം. Welcome back to Mix Studio. So India versus England test പരമ്പരയിലെ നാലാം ടെസ്റ്റ്, അതിൻ്റെ മൂന്നാം ദിനവും ഇപ്പോൾ സ്റ്റംസ് ആയിരിക്കുകയാണ്. മൂന്നാം ദിനം അവസാനിക്കുമ്പോൾ വളരെ ശക്തമായ ഒരു ലീഡിലേക്ക് ഇംഗ്ലണ്ട് എത്തപ്പെട്ടിരിക്കുന്നത് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ബാറ്റിങ്ങിന് അത്ര എളുപ്പമല്ലാത്ത മാഞ്ചസ്റ്ററിലെ പിച്ചിൽ 3 വിക്കറ്റുകൾ മാത്രം ശേഷിക്കെ നിലവിൽ 186 റൺസിൻ്റെ ഒരു ഭേദപ്പെട്ട ലീഡിലേക്ക് ഇംഗ്ലണ്ട് ടീം എത്തിയിട്ടുണ്ട്. ഒന്നാം ഇന്നിങ്സ് ലീഡിലേക്കാണ് നിലവിൽ ഇപ്പോൾ ഇംഗ്ലണ്ട് എത്തിയിട്ടുള്ളത്. ഇന്ത്യ ഒന്നാം ഇന്നിങ്സിൽ 358 റൺസിന് പുറത്തായിട്ടുണ്ടായിരുന്നു. വളരെ മികച്ച സ്റ്റാർട്ടിന് ശേഷം പിന്നീട് അങ്ങോട്ട് അവസാന അല്ലെങ്കിൽ മധ്യനിരയിൽ വീണ്ടും തകർന്നടിയുന്ന പ്രകടനമായിരുന്നു ഇന്ത്യൻ ബാറ്റർമാർ കാഴ്ചവെച്ചത്. നിലവിൽ ഇംഗ്ലണ്ട് 135 ഓവറുകൾ പിന്നിടുമ്പോൾ 7 വിക്കറ്റ് നഷ്ടത്തിൽ 544 റൺസ് നേടിയിട്ടുണ്ട്. 156 റൺസിൻ്റെ ലീഡിലാണ് നിലവിൽ ആതിഥേയർ ബാറ്റിംഗ് നാലാം ദിനം ആരംഭിക്കാൻ പോകുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടി നിലവിൽ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് മൂന്നാം ദിനം സ്റ്റംസ് ആവുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ റിട്ടയർഡ് ഹർട്ടായി മടങ്ങിയിട്ടുണ്ടായിരുന്നു. ലൂയിസ് ഡേവിസൺ 21 റൺസുമായി പുറത്താവാതെ നിൽപ്പുണ്ട്. ഇന്ത്യക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ 2ഉം ജസ്പ്രീത് ബുംറ അതോടൊപ്പം തന്നെ മുഹമ്മദ് സിറാജ് എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. ഒന്നാം ഇന്നിങ്സിൽ ഇന്ത്യയുടെ സ്കോർ കാർഡിലേക്ക് വരുവാണെങ്കിൽ യശസ്വി ജയ്സ്വാൾ 58 റൺസ് നേടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ KL Rahul 56ഉം സായി സുദർശൻ കരുൺ നായർക്ക് പകരം നാലാം ടെസ്റ്റിൽ ടീമിലേക്ക് തിരിച്ചെത്തിയ സായി സുദർശൻ വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. 151 പന്തുകൾ നേരിട്ട താരം 7 ഫോറിൻ്റെ അകമ്പടിയോടുകൂടി 61 റൺസ് എടുത്താണ് പുറത്തായത്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 12 റൺസ് നേടി നിരാശപ്പെടുത്തിയപ്പോൾ ഋഷഭ് പന്ത് ഒന്നുകൂടി തൻ്റെ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നാം ടെസ്റ്റിന് ശേഷം പരിക്കേറ്റ താരം ആ ഒരു പരിക്ക്, കാലിൻ്റെ പരിക്കും വെച്ചുകൊണ്ടായിരുന്നു നാലാം ടെസ്റ്റിൽ ബാറ്റിങ്ങിനിറങ്ങിയത്. എന്നിരുന്നാലും 54 റൺസാണ് താരം നേടിയത്. ജോഫ്ര ആർച്ചറുടെ ബൗളിൽ ക്ലീൻ ബൗൾഡായിട്ടായിരുന്നു ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ പുറത്തായത്. രവീന്ദ്ര ജഡേജ 20ഉം ഷാർദുൽ താക്കൂർ 41ഉം വാഷിംഗ്ടൺ സുന്ദർ 27 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് 5 വിക്കറ്റ് വീതം നേടിയപ്പോൾ ജോഫ്ര ആർച്ചർ 3ഉം ക്രിസ് വോക്സ്, ലൂയിസ് ഡോസൺ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ ഒന്നാം ഇന്നിങ്സ് സ്കോർ കാർഡിലേക്ക് വരുവാണെങ്കിൽ സാക് ക്രോളി 84 റൺസും മറ്റൊരു ഓപ്പണറായിട്ടുള്ള ബെൻ ഡക്കറ്റ് 94 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ഒലി പോപ്പ് 71ഉം ജോ റൂട്ട് 150 റൺസ് നേടി തകർപ്പൻ പ്രകടനമായിരുന്നു മാഞ്ചസ്റ്ററിൽ കാഴ്ചവെച്ചത്. ഹാരി ബ്രൂക്ക് 3ഉം ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് 77 റൺസ് എടുത്താണ് അദ്ദേഹം റിട്ടയർഡ് ഹട്ടായി പുറത്തായത്. ജാമി സ്മിത്ത് 9ഉം ലൂയിസ് ഡോസൺ 21 റൺസുമായി പുറത്താവുന്ന നിൽപ്പുണ്ട്. ക്രിസ് വോക്സ് 4 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ, അൻഷുൽ കംബോജ്, മുഹമ്മദ് സിറാജ് എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയപ്പോൾ രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ 2 വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. സോ നാലാം ടെസ്റ്റിനെ നാലാം ദിനം പുനരാരംഭിക്കാനിരിക്കെ വളരെ ഒരു ഭേദപ്പെട്ട ലീഡിലേക്ക് ഇംഗ്ലണ്ട് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ബൗളർമാരെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു മാച്ച് ഡേ ആണ് ഇന്ന് തുടങ്ങാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി മിക്സ് Studio channel subscribe ചെയ്യുക.